നമസ്കാരം. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും വിവാദങ്ങൾ കൊഴുക്കുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ മുതൽ തന്നെ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ മുതൽ തന്നെ സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള ഗൂഢാലോചനകളും ആരോപണങ്ങളും ഒക്കെ നടന്നിരുന്നു. മാധ്യമപ്രവർത്തകയുടെ ദേഹത്ത് സ്പർശിച്ചു എന്നതിൻ്റെ പേരിൽ കേസ് പോലും ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. സുരേഷ് ഗോപിയെ പ്രതി ചേർക്കാനുള്ള ശ്രമം നടക്കുന്നു. സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും കേസിൽ കുടുക്കാനുള്ള ശ്രമം ആ സമയത്ത് നടന്നിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂർ പിടിക്കും എന്നൊരു രാഷ്ട്രീയ സാഹചര്യം വന്നപ്പോൾ ഇടതുപക്ഷം അടക്കമുള്ളവർ ആ വിജയത്തെ തടുക്കാനാവില്ല എന്ന് വിലയിരുത്തിയപ്പോൾ മുതലാണ് അത്തരത്തിലുള്ള ചില ഗൂഢാലോചനകൾ പുറത്തു വന്നത്. ഇപ്പോഴിതാ വീണ്ടും സുരേഷ് ഗോപിയെ ഈ ഗൂഢാലോചനക്കാർ വിടാതെ പിന്തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന രണ്ട് വാർത്തകൾ അത്തരത്തിലുള്ളതാണ്. അതായത് സുരേഷ് ഗോപി ജനങ്ങളുമായി സമ്പർക്കം ചെയ്തിരുന്ന അല്ലെങ്കിൽ ജനങ്ങളുമായി സംസാരിച്ചിരുന്ന ഒരു വേദിയിൽ വെച്ച് ഒരു വയോധികൻ ഒരു നിവേദനവുമായി സുരേഷ് ഗോപിയുടെ അടുക്കലെത്തുന്നു. അദ്ദേഹം തനിക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നിവേദനം ആ വൃദ്ധന് തന്നെ തിരികെ നൽകുന്ന ഒരു സാഹചര്യം. ഇത് മുതലെടുത്തുകൊണ്ട് പിന്നീട് LDF പ്രതിനിധി സംഘം ഇയാളെ കാണുകയും ആൾക്ക് വീട് നൽകാം എന്ന ഒരു വാഗ്ദാനം നൽകുകയും ഒക്കെ ചെയ്തു. അതായത് ഒരു നിവേദനം, തനിക്കൊരു വീട് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിവേദനവുമായിട്ടാണ് ജനപ്രതിനിധിയെ കാണാനെത്തുന്നത്. ജനപ്രതിനിധി കേന്ദ്രമന്ത്രി കൂടിയാണ്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു റിജക്ഷൻ ഉണ്ടാകുന്നത്. ആ റിജക്ഷനെ വലിയ രീതിയിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു ആയുധമാക്കാൻ എതിരാളികൾ ശ്രമിച്ചിരുന്നു. പക്ഷെ അവിടെയും ഒരു യാഥാർത്ഥ്യമുള്ളത്, പ്രധാനമന്ത്രി ആവാസ് യോജന പോലെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എല്ലാ സംസ്ഥാനത്തും നടന്നു വരുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ അത് നിർത്തിവച്ച നിലയിലുള്ളത്. പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതിയുടെ പേര് മാറ്റി ലൈഫ് മിഷൻ പദ്ധതി എന്നോ പേരൊക്കെ ഇട്ട് നടപ്പാക്കിയെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം കൂടുതൽ വീടുകൾ നൽകാനാകാതെ ഇപ്പോൾ സർക്കാർ കുഴങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലടക്കം അപേക്ഷിച്ച ആളുകൾ വീട് കിട്ടുമോ ഇല്ലയോ എന്ന ഒരു ആകാംക്ഷയാൽ പരക്കം പായുകയാണ്. അങ്ങനെയുള്ളവരാണ് ഇത്തരത്തിൽ ജനപ്രതിനിധികളെയും ഒക്കെ സന്ദർശിച്ച് ഇത്തരത്തിലുള്ള നിവേദനം നൽകുന്നത്. എന്നാൽ തനിക്ക് വീട് നൽകാൻ കഴിയില്ല, അങ്ങനെ ഒരു കപട വാഗ്ദാനം നൽകാനാവില്ല, അതുകൊണ്ടാണ് ഈ നിവേദനം തിരികെ നൽകിയത് എന്നൊക്കെ സുരേഷ് ഗോപി വിശദീകരിച്ചു. പക്ഷേ ഒരു നിവേദനവുമായി ഒരാൾ വന്നാൽ അത് ആരുമാകട്ടെ, സ്വന്തം മണ്ഡലത്തിൽ ഒരു ജനസമ്പർക്ക പരിപാടിക്ക് ഇടെ ഒരു നിവേദനവുമായി ഒരാൾ വരികയാണെങ്കിൽ, പ്രത്യേകിച്ചും ഇത്രയും പ്രായമുള്ള ഒരു മുതിർന്ന പൗരൻ, ഒരു മന്ത്രി എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരാളെ സമീപിച്ച് അയാളൊരു നിവേദനം കൈമാറിയാൽ തീർച്ചയായും അത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയിക്കേണ്ടത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ആ നിവേദനം സ്വീകരിക്കുകയും അയാളെ ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ടത് ഒരു ജനപ്രതിനിധിയുടെ കടമയാണ്. ഒരു പക്ഷേ സുരേഷ് ഗോപിക്ക് ആ ഭാഗത്തൊരു വീഴ്ചയുണ്ടായിരിക്കാം. പക്ഷേ യാഥാർത്ഥ്യം അപ്പോൾ മറുഭാഗത്ത് നിൽക്കുകയാണ്. പാവങ്ങൾക്ക് വീട് കൊടുക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതി നിർത്തിവച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള രംഗങ്ങളിൽ നിന്നും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് LDF ശ്രമിക്കുന്നത് എന്നത് ഒരു കാര്യം. അത് ആദ്യത്തെ സംഭവം. രണ്ടാമത്തെ സംഭവം ഇപ്പോഴും വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച തൻ്റെ പണം എപ്പോൾ കിട്ടും എന്ന് മറ്റൊരു സ്ത്രീ സുരേഷ് ഗോപിയോട് നേരിട്ട് ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിന് കൃത്യമായ ഉത്തരം അദ്ദേഹം നൽകുന്നുണ്ട്. ഈ ED കുറച്ച് പണം പിടിച്ചു വച്ചിട്ടുണ്ട്, ആ പണം ആദ്യം വാങ്ങിത്തരാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ എന്നൊരു ഉപദേശമാണ് സുരേഷ് ഗോപി നൽകിയത്. ഒരുപക്ഷെ ഈ സ്ത്രീക്ക് സുരേഷ് ഗോപിയുടെ ആ ഉത്തരത്തിൻ്റെ അർത്ഥം പിടികിട്ടി എന്ന് വരില്ല. പക്ഷേ ഇതിന് ഈ വാർത്ത കേൾക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയെ സുരേഷ് ഗോപി അപമാനിച്ചു എന്ന രീതിയിൽ തലക്കെട്ടുകളോടുകൂടി പരക്കുന്ന വാർത്തകൾ കേട്ടാലും ഇക്കാര്യം മനസ്സിലാകണമെന്നില്ല. പക്ഷേ അവിടെ സുരേഷ് ഗോപി പറഞ്ഞത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. കരുവന്നൂർ ബാങ്കിൽ 343 കോടി രൂപയുടെ വലിയ നിക്ഷേപ തട്ടിപ്പാണ് നടന്നത്. ആ നിക്ഷേപ തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത് കേരളത്തിലെ CPIM ആയിരുന്നു. കേരളത്തിലെ ഭരണകക്ഷിയായ CPIM ആയിരുന്നു. CPIM സംസ്ഥാന നേതാക്കന്മാരടക്കം ഈ കേസിൽ പ്രതിയാകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. CPIM police തന്നെ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഈ കേരള പോലീസ് തന്നെ ഈ കാര്യത്തിൽ അന്വേഷണം നടത്തി പാർട്ടിയുമായി ബന്ധമില്ലാത്ത കുറച്ച് ആളുകളെ അറസ്റ്റ് ചെയ്ത് ഈ കേസ് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുന്നതോടുകൂടിയാണ് കരുവന്നൂർ ഈ നിക്ഷേപ തട്ടിപ്പ് കേസിൽ CPIM-ന്റെയും CPIM നേതാക്കളുടെയും CPIM-നോട് അടുത്ത് നിൽക്കുന്ന ചില ദലാൽമാരുടെയും ബിനാമികളുടെയും പേരൊക്കെ പുറത്തു വന്നത്. അതിനുശേഷം സുരേഷ് ഗോപി തന്നെ നയിച്ച ഒരു സമരമുണ്ട്. ആ സമരത്തിനൊക്കെ ഒടുവിലാണ് ഈ കരുവന്നൂർ തട്ടിപ്പ് കേസിൽ പ്രതികളായിട്ടുള്ളവരെല്ലാം അറസ്റ്റിലാകുന്നതും അവർ വിചാരണ നേരിടുന്നതും. മാത്രമല്ല, കരുവന്നൂർ തട്ടിപ്പ് കേസിൽ പ്രതികളായിട്ടുള്ളവരിൽ നിന്നും ഒരു വലിയ തുകയുടെ സ്വത്തുവകകൾ തന്നെ ED കണ്ടുകെട്ടിയിരുന്നു. ഏതാണ്ട് 128 കോടി രൂപയുടെ സ്വത്തുവകകൾ ED കണ്ടുകെട്ട് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് അവസാനിക്കുന്നതിന് മുമ്പ്, ഈ കേസ് കോടതിയിലെത്തി കോടതി വിധി പറയുന്നതിന് മുമ്പ് തന്നെ ഈ തുക വാങ്ങി നിക്ഷേപകർക്ക് കൊടുക്കാനുള്ള നിയമമുണ്ട്. അതിന് ബാങ്ക് ഈ തുക EDയിൽ നിന്ന് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകണം. ED കൊടുക്കാൻ തയ്യാറാണ്. കോടതിയിൽ അപേക്ഷ നൽകിയാൽ ED ആ നിമിഷം ഈ തുകയും ഈ തുകകൾക്ക് സമാനമായ സ്വത്തുവകകളുമെല്ലാം ബാങ്കിന് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. അങ്ങനെ ആ സ്വത്തുക്കൾ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് നിക്ഷേപകർക്ക്, പാവപ്പെട്ട നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാൻ കഴിയും. 343 കോടി രൂപയാണ് ഈ സഖാക്കളുടെ നിയന്ത്രണത്തിലുള്ള ബാങ്കിൽ നിന്നും ഇവരുടെ ആളുകൾ തന്നെ, ഭരണാനുകൂലമായ ആളുകൾ തന്നെ തട്ടിപ്പറിച്ചത്. ഈ 343-ൽ മുഴുവൻ തുകയും കിട്ടില്ല എങ്കിലും 128 കോടി രൂപയുടെ സ്വത്തുവകകൾ ഇപ്പോൾ തന്നെ EDയുടെ കയ്യിലുണ്ട്. അതിൽ നിന്ന് വാങ്ങി തീർച്ചയായും ഇവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പക്ഷേ കരുവന്നൂർ ബാങ്കിൻ്റെ പ്രതിനിധികൾ, CPM ഭരിക്കുന്ന കരുവന്നൂർ ബാങ്കിൻ്റെ ഭരണകർത്താക്കൾ EDയിൽ നിന്നും ഈ പണം വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് നിക്ഷേപകർക്ക് ഒരു പണവും കിട്ടരുത് എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കുന്നതിനു പകരം, ഈ ഒരു നിലപാട് തുറന്നു കാട്ടുന്നതിന് പകരം, ഒരു സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ നാണം കെടുത്താനായി, അല്ലെങ്കിൽ നിങ്ങളല്ലേ സമരം നയിച്ചത്, നിങ്ങൾ പറഞ്ഞതുപോലെ തുക എന്ന് കിട്ടും എന്ന ചോദ്യവുമായി വന്നിരിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വലിയ സത്യം, അതായത് ഈ കേന്ദ്ര ഏജൻസിയായ ED ആണ് ഈ കള്ളപ്പണക്കാരിൽ നിന്നും ഈ പണം മുഴുവൻ കണ്ടുകെട്ടി വച്ചിരിക്കുന്നത്. ഈ പണം ബാങ്ക് കൈപ്പറ്റണം, ബാങ്ക് അപേക്ഷ കൊടുത്ത് കൈപ്പറ്റണം, അതിനുശേഷം നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കണം. അത് ചെയ്യേണ്ടത് കരുവന്നൂർ ബാങ്കാണ്. കരുവന്നൂർ ബാങ്ക് എന്ന് വെച്ചാൽ പാർട്ടിയാണ്, CPIM ആണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ നിർദ്ദേശിക്കേണ്ടത് കേരളത്തിലെ സഹകരണ വകുപ്പാണ്. പക്ഷേ ഇവരെല്ലാം കള്ളക്കളി തുടരുമ്പോഴും സുരേഷ് ഗോപിയെ ഈ രീതിയിൽ ഈ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക, മാത്രമല്ല ജനങ്ങളെ അധിക്ഷേപിച്ചു എന്ന രീതിയിലൊരു കഥ കെട്ടിച്ചമച്ച് ജനപ്രീതി ഇടിക്കുക, ഇതൊക്കെയാണ് ഈ പറയുന്ന വാർത്തകൾക്ക് പിന്നിലെ ഗൂഢതന്ത്രങ്ങൾ എന്ന് വ്യക്തമാണ്. പക്ഷേ സുരേഷ് ഗോപി അവിടെ പറഞ്ഞു വച്ചതിൽ, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞു വെച്ചതിൽ ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം എന്നത് കേന്ദ്ര ഏജൻസിയായ EDയുടെ കയ്യിലുള്ള കോടിക്കണക്കിന് രൂപ, 128 കോടി രൂപ എന്ന് പറഞ്ഞാൽ കരുവന്നൂർ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അത് ചില്ലറ തുകയല്ല. അത് അവിടുത്തെ സാധാരണക്കാരായ നിക്ഷേപകരുടെ കയ്യിലേക്ക് വന്നു ചേരേണ്ട തുകയാണ്. അതിന് തടയിടുന്നതാകട്ടെ CPIM-ഉമാണ്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരെ പ്രചാരവേല നടക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.